വഖഫ് നിയമ ഭേദഗതിക്ക് പിന്നാലെ മുനമ്പത്തെ സമരസമിതി നേതാക്കളുമായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി കൂടിക്കാഴ്ച നടത്തും. സമരസമിതിയിലെ 15 പേരുമായാണ് പ്രധാനമന്ത്രി കൂടിക്കാഴ്ച നടത്തുക. ഈസ്റ്ററിന് ശേഷമായിരിക്കും കൂടിക്കാഴ്ച. കേന്ദ്രമന്ത്രി കിരൺ റിജിജുവിന്റെ സന്ദർശനത്തിന് ശേഷവും മുനമ്പം നിവാസികളിൽ വഖഫ് ഭേദഗതിയുമായി ബന്ധപ്പെട്ട് നിലനിൽക്കുന്ന ആശങ്കകൾ പരിഹരിക്കാനാണ് പ്രധാനമന്ത്രി സമരസമിതി നേതാക്കളെ കാണുന്നത്. മുനമ്പം സമരസമിതി നേതാക്കളായ സജി ജോൺസൺ, ഫിലിപ്പ് ജോസി, മുനമ്പം പള്ളി വികാരി ആന്റണി സേവ്യർ എന്നിവരടക്കമുള്ള 15 അംഗ സംഘമാണ് പ്രധാനമന്ത്രിയെ കാണുക. പ്രധാനമന്ത്രിയെ നേരിട്ട് കാണണമെന്ന ആവശ്യം BJP സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖരനോട് പറഞ്ഞ് 48 മണിക്കൂറിനുള്ളിൽ തന്നെ ഇത് സംബന്ധിച്ച് സ്ഥിരീകരണം ലഭിച്ചുവെന്നും മുനമ്പം വിഷയത്തിൽ ആത്മവിശ്വാസമുണ്ടെന്നുമാണ് സമരസമിതി നേതാക്കൾ പ്രതികരിച്ചത്. വഖഫ് ഭേദഗതി ബില്ലിന്റെ അവതരണവേളയിൽ പലതവണ മുനമ്പം വിഷയം പരാമർശിക്കപ്പെട്ടിരുന്നു. പ്രധാനമന്ത്രി കൂടി വിഷയത്തിൽ നേരിട്ടിടപെടുന്നത് മുനമ്പം നിവാസികൾക്ക് വലിയ പ്രതീക്ഷയാണ് നൽകുന്നത്.